നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങൾ പ്രവാസികളെ പല തസ്തികകളിൽ നിന്നും പിരിച്ചുവിടാൻ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യയും Kuwait ഉം Oman ഉമൊക്കെ. കഴിഞ്ഞ വർഷത്തിൽ തന്നെ ഒത്തിരിയേറെ പ്രവാസികളാണ് പ്രവാസം മതിയാക്കി നാട് വിട്ടത്. പ്രത്യേകിച്ച് Kuwait ഇൽ നിന്ന് ലക്ഷക്കണക്കിന് പ്രവാസികൾ തൊഴിൽ മതിയാക്കി നാട് വിട്ടെന്ന് Kuwait തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കർക്കശമായ നീക്കമാണ് അധികൃതർ നടത്തുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ചെറിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി Pravasi ജീവനക്കാരെ പിരിച്ചുവിട്ട് പകരം സ്വദേശികളെ നിയമിക്കണമെന്ന വ്യവസ്ഥ 4 വർഷത്തേക്ക് നടപ്പിലാക്കാനാവില്ലെന്ന് സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന Kuwait യൂണിവേഴ്സിറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. അക്കാദമിക താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് യൂണിവേഴ്സിറ്റി അധികൃതർ സിവിൽ സർവീസ് കമ്മീഷനെ അറിയിക്കുകയുണ്ടായി. 2017 ആരംഭിച്ച സ്വദേശിവൽക്കരണം നയത്തിന് വിരുദ്ധമായാണ് യൂണിവേഴ്സിറ്റി ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. 2017 മുതൽ ഓരോ വർഷവും രാജ്യത്തെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ നിശ്ചിത തോതിൽ വിദേശ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയും പകരം സ്വദേശികളെ നിയമിക്കുകയും ചെയ്യണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ വ്യവസ്ഥ പാലിക്കാനാവില്ലെന്ന് യൂണിവേഴ്സിറ്റിയുടെ ഭാഷ്യം. നിലവിൽ Kuwait യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ പിരിച്ചുവിടുന്നത് സ്ഥാപനത്തിന്റെ അക്കാദമിക് പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി അധികൃതർ രാജ്യത്തെ ഔദ്യോഗിക എംപ്ലോയ്മെന്റ് ഏജൻസിയായ Kuwait സിവിൽ സർവീസ് കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആധിക്യം കാരണം പഴയ ക്യാമ്പസിൽ നിന്ന് യൂണിവേഴ്സിറ്റി പുതിയ ക്യാമ്പസിലേക്ക് മാറ്റുകയാണെന്നും അതിനാൽ കൂടുതൽ ജീവനക്കാരെ ആവശ്യമുണ്ടെന്നും അധികൃതർ അറിയിച്ചതായി അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ വർധനവിനനുസരിച്ച് കൂടുതൽ ജീവനക്കാരെ നിയമിക്കേണ്ടതുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിലവിലെ വിദേശികളായ ജീവനക്കാരെ പിരിച്ചുവിടുന്നത് യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങളെയും പഠന നിലവാരത്തെയും ബാധിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. പുതിയ അക്കാദമിക വർഷത്തേക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കുന്നതിന് 4 വർഷമെടുക്കും. ഇതുവരെ നിലവിലെ ജീവനക്കാരെ തുടരാൻ അനുവദിക്കണമെന്നും അതിനു മുമ്പ് അവരെ പിരിച്ചുവിട്ട് പകരക്കാരെ നിയമിക്കാൻ ആവില്ലെന്നുമാണ് യൂണിവേഴ്സിറ്റിയുടെ നിലപാട്. അക്കാദമിക കാര്യങ്ങളിലും ജീവനക്കാരെ നിയമിക്കുന്ന കാര്യത്തിലും നിലവിൽ യൂണിവേഴ്സിറ്റിക്ക് സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള അധികാരമുണ്ടെന്നും ഇക്കാര്യത്തിൽ ഇടപെടാൻ സിവിൽ സർവീസ് കമ്മീഷന് നിയമപരമായ അവകാശമില്ലെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടിയതായും അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിനിടെ രാജ്യത്ത് സ്വദേശിവൽക്കരണ നയങ്ങൾ ശക്തമായി തുടരുമെന്ന് കഴിഞ്ഞ ദിവസം Kuwait സിവിൽ സർവീസ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധികളുടെയും തൊഴിലില്ലായ്മയുടെയും പശ്ചാത്തലത്തിൽ കൂടുതൽ സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനം. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായി കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി നിലവിൽ എത്ര പ്രവാസികൾ ജോലി ചെയ്യുന്നുണ്ട് എന്നതിന്റെ കണക്ക് സമർപ്പിക്കാൻ രാജ്യത്തെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കമ്മീഷൻ. ഏതൊക്കെ സ്ഥാപനങ്ങളാണ് സ്വദേശിവൽക്കരണത്തിന്റെ തോത് കൈവരിക്കുന്നതിൽ പിറകിൽ എന്ന കാര്യവും കണ്ടെത്തുന്നതിനും വേണ്ടിയാണത്. Pravasi ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് നിയമപ്രകാരമുള്ള സ്വദേശിവൽക്കരണത്തിന്റെ തോത് കൈവരിക്കാത്ത സർക്കാർ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കഴിഞ്ഞ ദിവസം കമ്മീഷൻ സ്ഥാപനങ്ങൾക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.